ഹലോ ഫ്രണ്ട്സ്, കേരളത്തിലെ സാമൂഹികക്ഷേമ പദ്ധതികൾ എന്നതിലെ പാർട്ട് ടു ആണ് ഇന്നത്തെ വീഡിയോ. സോ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ്. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിവൈകല്യം തുടങ്ങിയ രോഗാവസ്ഥയിലുള്ളവർക്ക് ഒരു ലക്ഷം രൂപയുടെ കവറേജ് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ ആരോഗ്യ insurance. Okay, autism, cerebral palsy, ബുദ്ധിവൈകല്യം തുടങ്ങിയ രോഗാവസ്ഥയിലുള്ളവർക്ക് ഒരു ലക്ഷം രൂപയുടെ കവറേജ് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ്. അടുത്തത് നിറവ്. വിത്തു മുതൽ വിപണി വരെ കാർഷിക അനുബന്ധ മേഖലകളുടെ സമഗ്ര വികസനത്തിനായി കൃഷിവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് നിറവ്. വിത്തു മുതൽ വിപണി വരെ കാർഷിക അനുബന്ധ മേഖലകളുടെ സമഗ്ര വികസനത്തിനായി കൃഷിവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് നിറവ്. അടുത്തത് നോ your jurisdiction. Kerala പോലീസിന്റെ ഈ മൊബൈൽ ആപ്പ് വഴി ഏത് സ്റ്റേഷൻ പരിധിയിലാണ് ഉള്ളത് എന്നത് സംബന്ധിച്ച് ഒരാൾക്ക് അറിയാനും അവരുമായി ബന്ധപ്പെടാനും കഴിയും. അതാണ് നോ your jurisdiction. എന്താണ്? കേരള പോലീസിന്റെ ഒരു മൊബൈൽ ആപ്പാണ് നോ your jurisdiction എന്ന് പറയുന്നത്. ഈ ആപ്പ് വഴി ഏത് സ്റ്റേഷൻ പരിധിയിലാണ് ഉള്ളത് എന്നത് സംബന്ധിച്ച് ഒരാൾക്ക് അറിയാനും അവരുമായി ബന്ധപ്പെടാനും കഴിയും. അടുത്തത് നൈപുണ്യം. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം എന്തെങ്കിലും തൊഴിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് നൈപുണ്യം. എന്താണ്? സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം എന്തെങ്കിലും തൊഴിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് നൈപുണ്യം. അടുത്തത് പാതേയം. ഒരു നേരം വിശപ്പടക്കാൻ വഴിയില്ലാത്ത അശരണർക്ക് വീട്ടിൽ പൊതിച്ചോർ എത്തിക്കുന്ന പദ്ധതിയാണ് പാതേയം. ഒരു നേരം വിശപ്പടക്കാൻ വഴിയില്ലാത്ത അശരണർക്ക് വീട്ടിൽ പൊതിച്ചോർ എത്തിക്കുന്ന പദ്ധതിയാണ് പാതേയം. കുടുംബശ്രീയുമായി സഹകരിച്ച് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്തത് പഠന വീട്. സ്കൂൾ തലത്തിൽ പഠനം ഉപേക്ഷിക്കുന്ന ആദിവാസി വിദ്യാർത്ഥികൾക്ക് തുടർ പഠന സൗകര്യം ഒരുക്കുന്നതിന് സർവശിക്ഷാ അഭിയാന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് പഠന വീട്. എന്താണ്? സ്കൂൾ തലത്തിൽ പഠനം ഉപേക്ഷിക്കുന്ന ആദിവാസി വിദ്യാർത്ഥികൾക്ക് തുടർ പഠന സൗകര്യം ഒരുക്കുന്നതിന് സർവശിക്ഷാ അഭിയാന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് പഠന വീട്. അടുത്തത് പുനർജനി. തിരുവനന്തപുരം നഗരത്തിലെ ചേരികളിലെ കുട്ടികൾക്ക് പരിശീലനം നൽകി മികച്ച പൗരന്മാരായി വാർത്തെടുക്കുന്നതിന് ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന രണ്ടു മാസത്തെ വേനൽ ക്യാമ്പാണ് പുനർജനി എന്ന് പറയുന്നത്. എന്താണ്? തിരുവനന്തപുരം നഗരത്തിലെ ചേരികളിലെ കുട്ടികൾക്ക് പരിശീലനം നൽകി മികച്ച പൗരന്മാരായി വാർത്തെടുക്കുന്നതിന് ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന രണ്ടു മാസത്തെ വേനൽ ക്യാമ്പാണ് പുനർജനി എന്ന് പറയുന്നത്. അടുത്തത് പുണ്യം പൂങ്കാവനം. ശബരിമലയിലെ ശുചീകരണവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം. എന്താണ്? ശബരിമലയിലെ ശുചീകരണവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം.
അടുത്തത് പെപ്പർ ടൂറിസം. ജനപങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന വിനോദസഞ്ചാര പദ്ധതിയാണ് പെപ്പർ ടൂറിസം എന്ന് പറയുന്നത്. Participation for planning and empowerment through responsible tourism എന്നതിന്റെ ചുരുക്കപ്പേരാണ് പെപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ജനപങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന വിനോദസഞ്ചാര പരിപാടിയാണ് അല്ലെങ്കിൽ വിനോദസഞ്ചാര പദ്ധതിയാണ് പെപ്പർ ടൂറിസം എന്ന് പറയുന്നത്. കോട്ടയം ജില്ലയിലെ വൈക്കത്താണ് പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അടുത്തത് പേയ്മെന്റ് ഗേറ്റ്വേ. സാമൂഹിക സുരക്ഷാ മിഷന്റെ ജനക്ഷേമ പദ്ധതികൾ സാക്ഷാത്കരിക്കുന്നതിന് രാജ്യത്തിനകത്തും പുറത്തുമുള്ളവർക്ക് ചെറുതും വലുതുമായ തുകകൾ പേയ്മെന്റ് ഗേറ്റ്വേ വഴി സംഭാവന സ്വീകരിക്കുന്ന പദ്ധതിയാണ് പേയ്മെന്റ് ഗേറ്റ്വേ എന്ന് പറയുന്നത്. സാമൂഹിക സുരക്ഷാ മിഷന്റെ ജനക്ഷേമ പദ്ധതികൾ സാക്ഷാത്കരിക്കുന്നതിന് രാജ്യത്തിനകത്തും പുറത്തുമുള്ളവർക്ക് ചെറുതും വലുതുമായ തുകകൾ പേയ്മെന്റ് ഗേറ്റ്വേ വഴി സംഭാവന സ്വീകരിക്കുന്ന പദ്ധതിയാണ് പേയ്മെന്റ് ഗേറ്റ്വേ എന്ന് പറയുന്നത്. അടുത്തത് പ്രതീക്ഷ. ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികൾക്കായി ഗ്രാമ ജില്ലാ പഞ്ചായത്തുകൾ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രതീക്ഷ എന്ന് പറയുന്നത്. ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികൾക്കായി ഗ്രാമ ജില്ലാ പഞ്ചായത്തുകൾ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രതീക്ഷ. അടുത്തത് പ്രതീക്ഷാ ഭവൻ. ബുദ്ധിവൈകല്യമുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കുള്ള സ്ഥാപനമാണ് പ്രതീക്ഷാ ഭവൻ എന്ന് പറയുന്നത്. ബുദ്ധിവൈകല്യമുള്ള പതിനെട്ട് വയസ്സു കഴിഞ്ഞ പുരുഷന്മാർക്കുള്ള സ്ഥാപനമാണ് പ്രതീക്ഷാ ഭവൻ. മലപ്പുറം ജില്ലയിലെ തവനൂരിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അടുത്തത് പ്രത്യാശ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മാതാപിതാക്കൾക്ക് പെൺമക്കളുടെ വിവാഹം നടത്തുന്നതിനായി ധനസഹായം നൽകി വരുന്ന പദ്ധതിയാണ് പ്രത്യാശ എന്ന് പറയുന്നത്. അമ്പതിനായിരം രൂപയാണ് നൽകി വരുന്ന തുക. ഓക്കെ, അപ്പൊ പ്രത്യാശ എന്താണ്? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മാതാപിതാക്കൾക്ക് പെൺമക്കളുടെ വിവാഹം നടത്തുന്നതിനായി ധനസഹായം നൽകി വരുന്ന പദ്ധതിയാണ് പ്രത്യാശ. അടുത്തത് പ്രത്യാശ ഭവൻ. ബുദ്ധിവൈകല്യമുള്ള പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ് പ്രത്യാശ ഭവൻ എന്ന് പറയുന്നത്. ബുദ്ധിവൈകല്യമുള്ള പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ് പ്രത്യാശ ഭവൻ. തൃശൂർ ജില്ലയിലെ രാമവർമ്മപുരത്താണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ പ്രത്യാശ ഭവനും പ്രതീക്ഷാ ഭവനും മാറിപ്പോകരുത്. പ്രതീക്ഷാ ഭവൻ എന്ന് പറയുന്നത് ബുദ്ധിവൈകല്യമുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കുള്ള സ്ഥാപനമാണ്. എന്നാൽ പ്രത്യാശ ഭവൻ എന്ന് പറയുന്നത് ബുദ്ധിവൈകല്യമുള്ള പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ്. അടുത്തത് ബാലവികലാംഗ സദനം. പതിനാറ് വയസ്സ് വരെയുള്ള വികലാംഗരായ കുട്ടികൾക്കുള്ള സ്ഥാപനമാണ് ബാലവികലാംഗ സദനം. എന്താണ്? പതിനാറ് വയസ്സ് വരെയുള്ള വികലാംഗരായ കുട്ടികൾക്കുള്ള സ്ഥാപനമാണ് ബാലവികലാംഗ സദനം. പഠന തൊഴിൽ പരിശീലന സൗകര്യങ്ങളുണ്ട്. ആലപ്പുഴയിലും കണ്ണൂരുമാണ് ഈ സ്ഥാപനമുള്ളത്. ഓക്കെ, അടുത്തത് ബാലമുകുളം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം.
അടുത്തത് ഭൂരഹിതരില്ലാത്ത കേരളം. ഭൂമിയില്ലാത്ത ദുർബലരായവർക്ക് ഭൂമി പ്രദാനം ചെയ്യുന്നതിനായി രണ്ടായിരത്തി പതിമൂന്നിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഭൂരഹിതരില്ലാത്ത കേരളം. എന്താണ്? ഭൂമിയില്ലാത്ത ദുർബലരായവർക്ക് ഭൂമി പ്രദാനം ചെയ്യുന്നതിനായി രണ്ടായിരത്തി പതിമൂന്നിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഭൂരഹിതരില്ലാത്ത കേരളം. അടുത്തത് മന്ദഹാസം. വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം നൽകുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം. വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം നൽകുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം. അടുത്തത് മധുമുക്തി. കുടുംബങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന അസ്വാരസ്യങ്ങളും തകർച്ചകളും ഇല്ലായ്മ ചെയ്യുകയാണ് മധുമുക്തി എന്ന പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. കുടുംബങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന അസ്വാരസ്യങ്ങളും തകർച്ചകളും ഇല്ലായ്മ ചെയ്യുകയാണ് മധുമുക്തി എന്ന പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. അടുത്തത് മഴപ്പൊലിമ. മഴവെള്ളം സംഭരിച്ചു വെച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് മഴപ്പൊലിമ എന്ന് പറയുന്നത്. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ പദ്ധതി പ്രകാരം വീടുകളിൽ മേൽക്കൂരയിൽ വീഴുന്ന മഴവെള്ളം ചെറു പൈപ്പുകളിൽ ഉപയോഗിച്ച് കിണറുകളിൽ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മഴപ്പൊലിമ എന്താണ്? മഴവെള്ളം സംഭരിച്ചു വെച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് മഴപ്പൊലിമ. അടുത്തത് മഹിളാ മന്ദിരം. വിധവകൾ, വിവാഹമോചിതർ, അഗതികളായ സ്ത്രീകൾ എന്നിവർക്ക് താമസ സൗകര്യമൊരുക്കുന്ന സ്ഥാപനമാണ് മഹിളാ മന്ദിരം എന്ന് പറയുന്നത്. വിധവകൾ, വിവാഹമോചിതർ, അഗതികളായ സ്ത്രീകൾ എന്നിവർക്ക് താമസ സൗകര്യമൊരുക്കുന്ന സ്ഥാപനമാണ് മഹിളാ മന്ദിരം. ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെ കൂടെ താമസിപ്പിക്കാം ഈ ഒരു മഹിളാ മന്ദിരത്തില്. ഇടുക്കി ഒഴികെ എല്ലാ ജില്ലകളിലും മഹിളാ മന്ദിരമുണ്ട്. ഓക്കെ. അടുത്തത് മാതൃയാനം. പ്രസവത്തിന് ശേഷം മാതാവിനെയും കുഞ്ഞിനെയും തിരികെ വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണ് മാതൃയാനം. പ്രസവത്തിന് ശേഷം മാതാവിനെയും കുഞ്ഞിനെയും തിരികെ വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണ് മാതൃയാനം. അടുത്തത് മാതൃജ്യോതി. കാഴ്ചവൈകല്യമുള്ള അമ്മമാർക്ക് നവജാത ശിശുവിന്റെ പരിചരണത്തിന് രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. കാഴ്ചവൈകല്യമുള്ള അമ്മമാർക്ക് നവജാത ശിശുവിന്റെ പരിചരണത്തിന് രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. അടുത്തത് മിശ്ര വിവാഹ ധനസഹായ പദ്ധതി. ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ള വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിയാത്തവർക്കാണ് ധനസഹായം അനുവദിക്കുന്നത്. മുപ്പതിനായിരം രൂപ വരെ ധനസഹായം നൽകും. ഓക്കെ, അപ്പൊ മിശ്ര വിവാഹ ധനസഹായ പദ്ധതി എന്താണ്? ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ള വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിയാത്തവർക്കാണ് ധനസഹായം അനുവദിക്കുന്നത്. മുപ്പതിനായിരം രൂപ വരെ ധനസഹായം നൽകും. അടുത്തത് മിത്ര വൺ എയ്റ്റ് വൺ. അടിയന്തര ഘട്ടങ്ങളിലും അല്ലാത്തപ്പോഴും സ്ത്രീകൾക്ക് വിവരങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന സംവിധാനമാണ് മിത്ര വൺ എയ്റ്റ് വൺ. അടിയന്തര ഘട്ടങ്ങളിലും അല്ലാത്തപ്പോഴും സ്ത്രീകൾക്ക് വിവരങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന സംവിധാനമാണ് മിത്ര വൺ എയ്റ്റ് വൺ.
വനിതാ വികസന കോർപ്പറേഷന്റെ ഏകോപനത്തിൽ വൺ എയ്റ്റ് വൺ എന്ന ടോൾ ഫ്രീ നമ്പർ പ്രവർത്തിക്കുന്നു. വിദഗ്ധ പരിശീലനം നേടിയ വനിതകളെയാണ് ഇരുപത്തിനാല് മണിക്കൂറും സ്ത്രീപക്ഷ സേവനങ്ങൾക്കായുള്ള ഹെൽപ്പ് ലൈൻ നടത്തുന്നതിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ആഫ്റ്റർ കെയർ ഹോം. സാമൂഹിക നീതി വകുപ്പിന്റെ ചിൽഡ്രൻസ് ഹോം, സ്പെഷ്യൽ ഹോം, ബാലമന്ദിരം, അനാഥാലയങ്ങൾ, പ്യുവർ ഹോം എന്നിവിടങ്ങളിലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വനിതകളെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനമാണ് ആഫ്റ്റർ കെയർ ഹോം എന്ന് പറയുന്നത്. എന്താണ്? സാമൂഹിക നീതി വകുപ്പിന്റെ ചിൽഡ്രൻസ് ഹോം, സ്പെഷ്യൽ ഹോം, ബാലമന്ദിരം, അനാഥാലയങ്ങൾ, പ്യുവർ ഹോം എന്നിവിടങ്ങളിലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വനിതകളെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനമാണ് ആഫ്റ്റർ കെയർ ഹോം. വിദ്യാഭ്യാസത്തിനും തൊഴിൽ പരിശീലനത്തിനും സൗകര്യം നൽകും. അടുത്തത് ഇ ഗവേണൻസ്. സർക്കാർ സേവനങ്ങൾ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പൊതുജനങ്ങൾക്ക് പരിചിതമാക്കുന്ന പദ്ധതിയാണ് ഇ ഗവേണൻസ്. സർക്കാർ സേവനങ്ങൾ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പൊതുജനങ്ങൾക്ക് പരിചിതമാക്കുന്ന പദ്ധതിയാണ് ഇ ഗവേണൻസ്. ഓക്കെ, അടുത്തത് ഉത്തരവാദിത്ത ടൂറിസം. സ്ഥായിയായ ടൂറിസം പദ്ധതി എന്ന ആശയത്തോടെ ടൂറിസം വകുപ്പ് രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച നൂതന പദ്ധതിയാണ് ഉത്തരവാദിത്ത ടൂറിസം. സ്ഥായിയായ ടൂറിസം പദ്ധതി എന്ന ആശയത്തോടെ ടൂറിസം വകുപ്പ് രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച നൂതന പദ്ധതിയാണ് ഉത്തരവാദിത്ത ടൂറിസം. കുടുംബശ്രീയുടെ സഹായത്താൽ ടൂറിസം വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്തത് എസ്കോട്ട്. സംസ്ഥാന ഊർജക്ഷമത കൈവരിക്കുന്നതിനും അതിലൂടെ ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിനുമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതിയാണ് എസ്കോട്ട് എന്ന് പറയുന്നത്. സംസ്ഥാനം ഊർജക്ഷമത കൈവരിക്കുന്നതിനും അതിലൂടെ ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിനുമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതിയാണ് എസ്കോട്ട് എന്ന് പറയുന്നത്. ESCORT energy saving coordination team എന്നാണ് അതിന് പൂർണ്ണമായിട്ടും പറയാം. അടുത്തത് എന്റെ മരം. കേരള വിദ്യാഭ്യാസ വകുപ്പും വനവകുപ്പും സംയുക്തമായി നടത്തുന്ന വനവൽക്കരണ പദ്ധതിയാണ് എന്റെ മരം. കേരള വിദ്യാഭ്യാസ വകുപ്പും വനവകുപ്പും സംയുക്തമായി നടത്തുന്ന വനവൽക്കരണ പദ്ധതിയാണ് എന്റെ മരം. അടുത്തത് എന്റെ കൂട്. വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവർക്ക് രാത്രി വിശ്രമസ്ഥലം ഒരുക്കുന്ന പദ്ധതിയാണ് എന്റെ കൂട് എന്ന് പറയുന്നത്. വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവർക്ക് രാത്രി വിശ്രമസ്ഥലം ഒരുക്കുന്ന പദ്ധതിയാണ് എന്റെ കൂട് എന്ന് പറയുന്നത്. ഇത് സി സി ടി വി നിരീക്ഷണമുള്ള ഇവിടെ ഭക്ഷണവും വസ്ത്രവും കുളിമുറിയും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ട്. ഓക്കെ, അടുത്തത് കാരുണ്യ സമ്പാദ്യ പദ്ധതി. ഒരു ലക്ഷമോ അതിന്റെ ഗുണിതങ്ങളോ നിക്ഷേപിക്കുന്ന വ്യക്തിക്ക് ഒരു വർഷത്തിന് ശേഷം നിക്ഷേപത്തുക തിരിച്ചു നൽകുകയും അതിന്റെ പലിശയും സാമൂഹിക സുരക്ഷാ മിഷൻ ഫണ്ടിൽ നിന്നുള്ള തത്തുല്യ തുകയും ചേർത്ത് ശാരീരികമായും മാനസികമായും വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കുള്ള വിഭവ സമാഹരണത്തിനുള്ള പദ്ധതിയാണ് കാരുണ്യ സമ്പാദ്യ പദ്ധതി. ഓക്കെ, എന്താണ്? ഒരു ഒരു ലക്ഷമോ അതിന്റെ ഗുണിതങ്ങളോ നിക്ഷേപിക്കുന്ന വ്യക്തിക്ക് ഒരു വർഷത്തിന് ശേഷം നിക്ഷേപ തുക തിരിച്ചു നൽകുകയും അതിന്റെ പലിശയും സാമൂഹിക സുരക്ഷാ മിഷൻ ഫണ്ടിൽ നിന്നുള്ള തത്തുല്യ തുകയും ചേർത്തിട്ട് ശാരീരികമായും മാനസികമായും വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കുള്ള വിഭവ സമാഹരണത്തിനുള്ള പദ്ധതിയാണ് കാരുണ്യ സമ്പാദ്യ പദ്ധതി. ഓക്കെ, അടുത്തത് കുരുവിക്ക് ഒരു കൂട്. നിലനിൽപ്പിന് വൻഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികളെ സംരക്ഷിക്കാൻ തടി കൊണ്ടുള്ള കൂടുകൾ നിർമ്മിച്ചുകൊണ്ട് നടപ്പാക്കുന്ന നൂതന പദ്ധതിയാണ് കുരുവിക്ക് ഒരു കൂട്. നിലനിൽപ്പിന് വൻ ഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികളെ സംരക്ഷിക്കാൻ തടി കൊണ്ടുള്ള കൂടുകൾ നിർമ്മിച്ചു കൊണ്ട് നടപ്പാക്കുന്ന നൂതന പദ്ധതിയാണ് കുരുവിക്ക് ഒരു കൂട്. അടുത്തത് മീഡിയാശ്രീ. കുടുംബശ്രീ അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മാധ്യമ സംരംഭമാണ് മീഡിയാശ്രീ. കുടുംബശ്രീ അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മാധ്യമ സംരംഭമാണ് മീഡിയാശ്രീ. അടുത്തത് MEDISEP. Medical insurance to state government employees and pensioners എന്നാണ് പൂർണ്ണ രൂപം. എന്ന് വെച്ചാൽ ഗവൺമെന്റ് ജീവനക്കാർക്കുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് മൃതസഞ്ജീവനി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. എന്താണ്? മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. അടുത്തത് മംഗല്യ. വിധവകൾ, വിവാഹമോചിതരായ സ്ത്രീകൾ എന്നിവർക്കുള്ള പുനർവിവാഹ ധനസഹായ പദ്ധതിയാണ് മംഗല്യ. വിധവകൾ, വിവാഹമോചിതരായ സ്ത്രീകൾ എന്നിവർക്കുള്ള പുനർവിവാഹ ധനസഹായ പദ്ധതിയാണ് മംഗല്യ. അടുത്തത് മിഠായി. പതിനെട്ട് വയസ്സിന് താഴെയുള്ള പ്രമേഹ രോഗികളായ കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദവി പദ്ധതിയാണ് മിഠായി എന്ന് പറയുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള പ്രമേഹ രോഗികളായ കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ് മിഠായി. അടുത്തത് രക്ഷ. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കായി പോലീസ് തയ്യാറാക്കിയ മൊബൈൽ ആപ്പാണ് രക്ഷ എന്ന് പറയുന്നത്. ഇതിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലെയും ഓഫീസർമാരുടെ ഫോൺ നമ്പർ, അതുപോലെ തന്നെ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ്, സ്ത്രീ സുരക്ഷാ നിർദ്ദേശങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും. ഓക്കെ, അപ്പൊ രക്ഷ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കായിട്ട് പോലീസ് തയ്യാറാക്കിയ ഒരു മൊബൈൽ ആപ്പാണ്. അടുത്തത് ലക്ഷം വീട് പദ്ധതി. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ മേൽനോട്ടത്തിൽ അർഹരായവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് ലക്ഷം വീട് പദ്ധതി. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ മേൽനോട്ടത്തിൽ അർഹരായവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് ലക്ഷം വീട് പദ്ധതി. അടുത്തത് ലഹരി മുക്ത കേരളം. സംസ്ഥാന എക്സൈസ് വകുപ്പ്, മറ്റു സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടിയാണ് ലഹരി മുക്ത കേരളം. എന്താണ്? സംസ്ഥാന എക്സൈസ് വകുപ്പ്, മറ്റ് സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടിയാണ് ലഹരി മുക്ത കേരളം. അടുത്തത് ലാഭപ്രഭ. കെ എസ് ഇ ബി ആവിഷ്കരിച്ചു നടപ്പിലാക്കിയ ഊർജ സംരക്ഷണ പരിപാടിയാണ് ലാഭപ്രഭ എന്ന് പറയുന്നത്. കെ എസ് ഇ ബി ആവിഷ്കരിച്ചു നടപ്പിലാക്കിയ ഊർജ സംരക്ഷണ പരിപാടിയാണ് ലാഭപ്രഭ. ഒരു ഫീഡറിന് കീഴിലെ വൈദ്യുത ഉപഭോഗം പത്ത് ശതമാനം കുറച്ചാൽ ആ പ്രദേശത്തെ ലോഡ് ഷെഡിങ്ങിൽ നിന്ന് ഒഴിവാക്കുക എന്നാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ്? ഒരു ഫീഡറിന് കീഴിലെ വൈദ്യുത ഉപഭോഗം പത്ത് ശതമാനം കുറച്ചാൽ ആ പ്രദേശത്തെ ലോഡ് ഷെഡിങ്ങിൽ നിന്നും ഒഴിവാക്കുക എന്നാണ് ലാഭപ്രഭ എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തത് ലിപ്.
ജീവിതശൈലി രോഗങ്ങളുടെ വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതിലേക്കായി വിവിധ വകുപ്പുകൾ സംയുക്തമായി ആരംഭിച്ച പദ്ധതിയാണ് ലിപ്പ് എന്ന് പറയുന്നത്. ജീവിതശൈലി രോഗങ്ങളുടെ വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതിലേക്കായി വിവിധ വകുപ്പുകൾ സംയുക്തമായി ആരംഭിച്ച പദ്ധതിയാണ് ലിപ്പ്. അടുത്തത് ലൈഫ്. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയാണ് ലൈഫ് എന്ന് പറയുന്നത്. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയാണ് ലൈഫ്. അടുത്തത് വനശ്രീ. വനത്തെ ആശ്രയിച്ചു കഴിയുന്ന ജനസമൂഹങ്ങളുടെ കൂട്ടായ്മ ഉപയോഗിച്ച് വനവിഭവങ്ങൾ സമാഹരിക്കുകയും വിപണനം ചെയ്യുകയും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് വനശ്രീ എന്ന് പറയുന്നത്. വനത്തെ ആശ്രയിച്ചു കഴിയുന്ന ജനസമൂഹങ്ങളുടെ കൂട്ടായ്മ ഉപയോഗിച്ച് വനവിഭവങ്ങൾ സമാഹരിക്കുകയും വിപണനം ചെയ്യുകയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ് വനശ്രീ. അടുത്തത് വഴിയോരം. കേരളത്തിലെ റോഡ്, ജലഗതാഗതം, പാതയോരങ്ങൾ എന്നിവിടങ്ങളിൽ വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിനു വേണ്ടി കേരള ടൂറിസം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വഴിയോരം. കേരളത്തിലെ റോഡ്, ജലഗതാഗതം, പാതയോരങ്ങൾ എന്നിവിടങ്ങളിലെ വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിനു വേണ്ടി കേരള ടൂറിസം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വഴിയോരം. അടുത്തത് വെർച്വൽ ലൂപ്പ് പദ്ധതി. കവലകളിൽ രഹസ്യ ക്യാമറകൾ സ്ഥാപിച്ച് ഗതാഗത നിയമ ലംഘനങ്ങൾ പകർത്താനുള്ള കേരള ഗതാഗത വകുപ്പിന്റെ പദ്ധതിയാണ് വെർച്വൽ ലൂപ്പ് പദ്ധതി. എന്താണ്? കവലകളിൽ രഹസ്യ ക്യാമറകൾ സ്ഥാപിച്ച് ഗതാഗത നിയമ ലംഘനങ്ങൾ പകർത്താനുള്ള കേരള ഗതാഗത വകുപ്പിന്റെ പദ്ധതിയാണ് വെർച്വൽ ലൂപ്പ് പദ്ധതി. അടുത്തത് വാത്സല്യനിധി. നിർധനരായ പട്ടികജാതി ദമ്പതികൾക്ക് ജനിക്കുന്ന പെൺകുട്ടിയുടെ പേരിൽ പട്ടികജാതി ക്ഷേമ വകുപ്പ് അമ്പതിനായിരം രൂപ എൽ ഐ സിയിൽ നിക്ഷേപിക്കുന്നു. പതിനെട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ വിവാഹം, ഉന്നത വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി പലിശ സഹിതം ഈ തുക ലഭിക്കുന്ന പദ്ധതിയാണ് വാത്സല്യനിധി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് വാത്സല്യനിധി? നിർധനരായ പട്ടികജാതി ദമ്പതികൾക്ക് ജനിക്കുന്ന പെൺകുട്ടിയുടെ പേരിൽ പട്ടികജാതി ക്ഷേമ വകുപ്പ് അമ്പതിനായിരം രൂപ എൽ ഐ സിയിൽ നിക്ഷേപിക്കുന്നു. പതിനെട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ വിവാഹം, ഉന്നത വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി പലിശ സഹിതം ഈ തുക ലഭിക്കുന്ന പദ്ധതിയാണ് വാത്സല്യനിധി. അടുത്തത് we can. School കുട്ടികൾക്കിടയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് we can എന്ന് പറയുന്നത്. പ്രവാസി മലയാളി ഫെഡറേഷന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ലഹരി വർജന മനോഭാവമുണ്ടാക്കുന്ന ന്യൂറോ ആൻഡ് മൈൻഡ് പവർ പരിശീലനമാണ് പരിപാടിയുടെ ലക്ഷ്യം. ഓക്കെ, അപ്പൊ we can എന്ന് പറഞ്ഞാൽ എന്താണ്? സ്കൂൾ കുട്ടികൾക്കിടയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് we can.
അടുത്തത് വി കെയർ. വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളിൽ നിന്നോ ഫൗണ്ടേഷൻ പൊതുമേഖലയിൽ നിന്നോ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നോ വിഭവ സമാഹരണം നടത്തി സഹായമർഹിക്കുന്നവർക്ക് നൽകുന്ന പദ്ധതിയാണ് വി കെയർ എന്ന് പറയുന്നത്. സർക്കാർ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, സാമൂഹിക രാഷ്ട്രീയ സംഘടനകൾ, സന്നദ്ധ സേവകർ എന്നിവരുടെ കൂട്ടായ്മയിലൂടെ സാമൂഹികാധിഷ്ഠിത പരിചരണ സേവന ശൃംഖലയുണ്ടാക്കുകയാണ് ലക്ഷ്യം. ഓക്കെ, അപ്പൊ വി കെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തി അല്ലെങ്കിൽ സന്നദ്ധ സംഘടന, ഫൗണ്ടേഷൻ, പൊതുമേഖല, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്ന് വിഭവ സമാഹരണം നടത്തി സഹായമർഹിക്കുന്നവർക്ക് നൽകുന്ന പദ്ധതിയാണ് വി കെയർ എന്ന് പറയുന്നത്. സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സാമൂഹിക രാഷ്ട്രീയ സംഘടനകൾ, സന്നദ്ധ സേവകർ എന്നിവയുടെ കൂട്ടായ്മയിലൂടെ സാമൂഹികാധിഷ്ഠിത പരിചരണ സേവന ശൃംഖലയുണ്ടാക്കുകയാണ് ലക്ഷ്യം. അടുത്തത് വിശപ്പുരഹിത നഗരം. ദരിദ്രരായ നഗരവാസികൾക്ക് ഒരു നേരമെങ്കിലും ഭക്ഷണം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് വിശപ്പുരഹിത കേരളം. ദരിദ്രരായ നഗരവാസികൾക്ക് ഒരു നേരമെങ്കിലും ഭക്ഷണം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് വിശപ്പുരഹിത നഗരം. അടുത്തത് വിമുക്തി. എക്സൈസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ലഹരി മയക്കുമരുന്ന് വർജന ബോധവൽക്കരണ പദ്ധതിയാണ് വിമുക്തി. എന്താണ്? എക്സൈസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ലഹരി മയക്കുമരുന്ന് വർജന ബോധവൽക്കരണ പരിപാടിയാണ് വിമുക്തി. അപ്പൊ കേരളത്തിലെ സാമൂഹിക ക്ഷേമ പദ്ധതികൾ എന്നതിലെ പാർട്ട് ടു ആണ് ഈ ഒരു വീഡിയോ. സോ ഇനി കുറച്ചും കൂടെ ബാക്കി പദ്ധതികൾ നമുക്ക് ഉൾപ്പെടുത്താനുണ്ട്. അതൊരു പാർട്ട് ത്രീ എന്ന വീഡിയോയിൽ കൂടെ നമുക്കത് കൺക്ലൂഡ് ചെയ്യാം. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.